Kanthapuram A P Abubakar ഉസ്താദിന് ഇഷ്ടമുള്ള ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട വാർത്തകൾ സോഷ്യൽ മീഡിയകളിൽ ഇടം പിടിച്ചതോടുകൂടി അദ്ദേഹത്തിനെ സൈബർ ഇടങ്ങളിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു സംഘികൾ, കമ്മികൾ, ക്രിസംഗികൾ. ഇത് വലിയൊരു ദുഃഖകരമായൊരു വാർത്തയാണ്. കാരണം അദ്ദേഹത്തിനെ പോലെയുള്ള പ്രായമുള്ള പണ്ഡിതന്മാരെ എന്തിനിങ്ങനെ പരിഹസിക്കണം, ആക്ഷേപിക്കണം? അദ്ദേഹം നിമിഷപ്രിയക്ക് ഒരു ജീവിതം തിരിച്ചു കിട്ടുന്നുണ്ടെങ്കിൽ തിരിച്ചു കിട്ടട്ടെ എന്ന് കരുതിയാണ്, അല്ലാതെ മറ്റൊന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ല. പലരും പറയുന്ന അദ്ദേഹം പ്രശസ്തിക്കും പേരിനും വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നാണ്. ഏതായാലും പറയുന്നവർ അവിടെ നിന്ന് പറയട്ടെ. അദ്ദേഹം ചെയ്തത് അത് വിശദമായി നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ തെറ്റ് തന്നെയാണ്. അദ്ദേഹം അതിന് കൂട്ടുനിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം അത്യ അത്യധികം അത്യധികം ക്രൂരമായ ഒരു കാര്യമാണ് നിമിഷപ്രിയ ചെയ്തത്. സാധാരണ ഒരു കൊലപാതകം മാത്രമല്ല, അതിനുശേഷം മൃതദേഹം തുണ്ടം തുണ്ടമാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇതിനേക്കാൾ വലിയ ക്രൂരത ചെയ്തിട്ട് അവർക്കിങ്ങനെ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഇതുപോലെ പലർക്കും ഇതൊരു അവസരമായി തോന്നുമല്ലോ. ഏതായാലും നല്ല വാർത്തകൾ ഇനിയും ഉണ്ടാവട്ടെ.